ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഉയർച്ചയെക്കുറിച്ചും അഭിവൃദ്ധിയെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. അത് പ്രധാനമായിട്ട് പ്രബല ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. അതായത് ശുക്രൻ ഇപ്പോൾ ഉച്ചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ഗ്രഹമാണ്. അത് ഏറ്റവും ശക്തമായിട്ട് അനുഗ്രഹം തരുന്ന രാശിയായ മീനം രാശിയിൽ സ്ഥിതി ചെയ്യും. അത് 2025 മെയ് മാസം 31-ാം തീയതി വരെയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ദീർഘകാലം ഒരു രാശിയിൽ ശുക്രൻ നിൽക്കുക സ്വാഭാവികമായിട്ട് ഉള്ളതല്ല. എന്നാൽ ഈ ശുക്രന്റെ സ്ഥിതി ഈ പ്രാവശ്യം 123 ദിവസങ്ങൾ ആ മീനം രാശിയിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ഇഷ്ടഭാവത്തിന്റെ അധിപനാണ് ആ ശുക്രൻ. അതായത് സുഖസ്ഥാനത്തിൻ്റെയും സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൻ്റെയും അധിപനാണ്. മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമം വാ ശയനം ച വൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത് എന്ന പ്രമാണപ്രകാരം അത് വളരെയധികം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അത് ഒരു പരിവർത്തന മഹായോഗവുമാണ്. സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ശുക്രൻ ഏറ്റവും വലിയ ഭാഗ്യഭാവം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം കൊണ്ടെത്തരുന്ന ഭാഗ്യഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴവുമായിട്ട് പരിവർത്തന മഹായോഗത്തിൽ നിൽക്കുന്നു. അപ്പോൾ വ്യാഴവും അവിടെ ആ 11-ാമിടത്ത് അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. കൂടെ ശുക്രന്റെ കൂടെ രാഹു കൂടി നിൽക്കുന്നു. അത് ചില കാര്യങ്ങൾക്കൊക്കെ അമിതമായിട്ട് കൂടുതൽ അനുഗ്രഹം തരുന്ന അവസ്ഥയിലാണ് കാണുന്നത്. അതായത് ശുഭനോടുകൂടിയ പാപനായ രാഹു ശുഭഫലങ്ങൾ തരുവാൻ പ്രാപ്തിയുള്ള ഒരു ഗ്രഹമായിട്ട് മാറും. മറ്റ് ആദിത്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വായുടെയും ബുധൻ്റെയും ഒക്കെ അല്ലെങ്കിൽ മറ്റ് കേതുവിൻ്റെയൊക്കെ സ്ഥിതിയൊക്കെ അനുസരിച്ചാണ് ഈ വീഡിയോ പറയുന്നത്. അത് അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക തന്നെ വേണം. അതായത് ഏറ്റവും പ്രധാനമായിട്ട് തൊഴിൽ രംഗത്ത് നിൽക്കുന്ന യുവതി യുവാക്കളായാലും മധ്യവയസ്കരായാലും പ്രായമായവർക്കുമൊക്കെ അഭിവൃദ്ധികൾ കൊണ്ടെത്തും. അത് പ്രവൃത്തികാരകനായിരിക്കുന്ന കർക്കിടകം രാശിയുടെ പ്രവൃത്തികാരകനായിരിക്കുന്ന ചൊവ്വ ഇഷ്ടഭാവങ്ങളിലൂടെ സഞ്ചരിക്കുക കൂടി ചെയ്യുന്നു. അത് നിരവധി അനവധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അത് അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരായാലും വസ്ത്രനിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികളായാലും അതുമല്ല പാചകകലയുമായി ബന്ധപ്പെട്ട ജോലികളായാലും അങ്ങനെ നിരവധി അനവധിയാണ്. ഓരോന്നോരോന്നെടുത്ത് പറയത്തക്ക സമയം കിട്ടുകയില്ല. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ നിരവധി അനവധി കലാരംഗവുമായി ബന്ധപ്പെട്ടും കലാകാരന്മാരെ സഹായിക്കുന്ന രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുവാൻ സൂചനയുണ്ട്. ഞാൻ ഈ പറഞ്ഞ നിരവധി തൊഴിൽ ചെയ്യുന്നവർ. കലാകാരൻ കലയുടെ കാരകനാണ് ശുക്രൻ. ആ ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്നു. ഭൂമിയുടെ കാരകനായിരിക്കുന്ന പ്രവൃത്തികാരകനായ ചൊവ്വ ബലവാനായിട്ട് വരുന്നു. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നു. സർവ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം വിക്രമസ്ഥാനത്തേക്ക് ദൃഷ്ടി പൂർണ്ണമായിട്ട് ചെയ്യുമ്പോൾ ശുക്രനും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പരാക്രമവും കഴിവും പ്രവർത്തനത്തിന് ഊർജ്ജസ്വലതയും ക്ഷമതയും വർദ്ധിക്കുക വഴി കലാകാരന്മാരായിരിക്കുന്നവർ സിനിമയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ക്യാമറാമാന്മാരായിരിക്കുന്നവരും സിനിമ അത് പാശ്ചാത്യ രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള കലാരംഗം, ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗം ഒക്കെ അതിൽപ്പെടും. അതായത് മായാവിദ്യയുടെയും പാശ്ചാത്യ കാര്യങ്ങളുടെയും വിദേശ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ആ ഗ്രഹമാണ് ആ രാഹുഗ്രഹം. ആ രാഹുഗ്രഹം കലയോടുകൂടി യോഗം ചെയ്ത് നിൽക്കുമ്പോൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ സിനിമ. അതുപോലെ തന്നെ മെഡിക്കൽ രംഗം, മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നേഴ്സുമാരായാലും അവരെ സഹായിക്കുന്ന മറ്റ് ജോലികൾക്കാരായാലും ഡോക്ടേഴ്സായാലും ഒക്കെ അവർക്ക് മികവ് തെളിയിക്കുവാൻ ഒരു അവസരമാണ്. നിഗൂഢമായ രാസവസ്തുക്കളുടെ പ്രയോഗങ്ങൾ ചെയ്യുന്നവരാണ് ഡോക്ടേഴ്സ്, നേഴ്സുമാർ, അങ്ങനെ മറ്റ് കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് വിഭാഗവുമൊക്കെ ആയിട്ട് ചെയ്യുന്ന സാങ്കേതിക രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. ആകാശത്ത് വർണ്ണ വിസ്മയങ്ങൾ തീർക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പടക്ക നിർമ്മാണം പോലെ അങ്ങനെ നിരവധി അനവധിയായ കാര്യങ്ങൾക്ക് ഇത് ഒരു നല്ല സുവർണ കാലമാണ്. അത് ഏതായത് രംഗങ്ങൾ എന്ന് മാത്രം, പ്രത്യേകിച്ച് വാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഡ്രൈവറായാലും മെക്കാനിക്കൽ വിഭാഗത്തിൽ ജോലികൾ ചെയ്യുന്നവരായാലും മറ്റ് വാഹന നിർമ്മാണ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരായാലും ഒക്കെ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ, പൊതുജന മധ്യത്ത് അംഗീകാരങ്ങൾ ലഭിക്കുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, തിരഞ്ഞെടുപ്പിലൊക്കെ നിന്നാൽ മത്സരിക്കുക, അതുവഴി പല സ്ഥാനമാനങ്ങളും അധികാരങ്ങളും വന്നു ചേരുക. കൂടാതെ ലോട്ടറി ഭാഗ്യവും ആകാം. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി ഒന്നാം സമ്മാനം കിട്ടുക മാത്രമല്ല, അതിൻ്റെ ഭേദമായ സമ്മാനങ്ങളോ കുറിച്ചിട്ടുകളിലൊക്കെ ചേർന്ന നിരവധി അനവധി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിൽ കുറഞ്ഞ പലിശയ്ക്ക് പണം വായ്പയായിട്ട് ലഭിക്കുകയോ സുഹൃത്തുക്കളിൽ നിന്ന് ധനം ലഭിക്കുകയോ സഹായമായിട്ട് വായ്പയായിട്ട്, അതുമല്ല എങ്കിൽ സ്വന്തം കുടുംബവുമായി ബന്ധപ്പെട്ട പാരമ്പര്യമായിട്ട് കിട്ടാനുള്ള സമ്പത്ത് വന്നു ചേരുന്നതിനോ, കൂടാതെ ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ധനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ കച്ചവടങ്ങളൊക്കെ വർദ്ധിപ്പിക്കുക, പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തി ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ചിലപ്പോൾ വൻതുകകൾ വന്നു ചേരത്തക്ക രീതിയിൽ, അതായത് ഷെയർ മാർക്കറ്റിങ്, ബ്രോക്കറിങ് പരിപാടികൾ, വിവിധങ്ങളായ ബ്രോക്കറിങ് പരിപാടികളുണ്ട്. അതായത് ഈ കല്യാണം പോലെയുള്ള ഇവൻ്റ് മാനേജ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ചില ഓർഡറുകളൊക്കെ കിട്ടുകയും അതിനനുസരിച്ച് പ്രവർത്തിച്ച് വിജയിക്കുവാനായിട്ട് സാധിക്കും. കലാകാരന്മാരായിരിക്കുന്നവർക്ക് സ്വന്തം നാട് വിട്ട് വിദേശത്ത് പോയി കലാ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതിനും അതിൻ്റെ കൂടെ പോകുന്ന ആൾക്കാർക്ക് ഒക്കെ സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. അതിനൊക്കെ അവസരങ്ങളാണ് ഉടമ്പടികൾ, കരാർ ഉടമ്പടി പ്രകാരം വിദേശത്ത് രാജ്യങ്ങളിൽ പോകുന്നതിനും അവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിനും അംഗീകാരങ്ങൾ കിട്ടുന്നതിനും പ്രസിദ്ധിയും ധനവും വന്നു ചേരുക, തേജസ്സും ഓജസ്സും വർദ്ധിക്കുക, ശാരീരികമായ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുക. അങ്ങനെ പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾ പരീക്ഷ പാസ്സാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. ഓരോ മാതാപിതാക്കൾക്കും താല്പര്യം കാണുമല്ലോ അവരവരുടെ കുട്ടികൾ നല്ല മികച്ച രീതിയിലുള്ള പരീക്ഷകളൊക്കെ പാസ്സായി കൂടുതൽ മാർക്കുകൾ സ്കോർ ചെയ്ത് വിജയിക്കുവാൻ. അത് ഈ ശുക്രൻ്റെ ഈ മീനം രാശി സ്ഥിതി അത് 123 ദിവസമുണ്ട്, സാധാരണ പോലെ അല്ലല്ലോ. അത് പരിവർത്തന മഹായോഗവും കൂടിയുണ്ട്. കൂടെ രാഹുവും ആ ശുക്രൻ്റെ കൂടെ നിൽക്കുന്നതും വളരെ നല്ലതാണ്. ശുക്രൻ്റെ ദൃഷ്ടിയും അതുപോലെ തന്നെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും സ്ഥിതിയും രാഹുവിൻ്റെ ദൃഷ്ടിയും സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ട് സർവ്വ വിജയങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അത് മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും ഒക്കെ അനുഗ്രഹത്തിനായിട്ട് നയവും കഴിവുമൊക്കെ പ്രയോഗിക്കുക, പ്രവർത്തിക്കുക, ഉണരുക.
പ്രധാനമായിട്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ശനീശ്വരന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നതുമൊക്കെ കൂടുതൽ മനോബലം വർദ്ധിക്കുകയും കാര്യസാധ്യത്തിന് ഒക്കെ സാധിക്കുന്നതുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.